Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ. ഇന്നത്തെ സ്ത്രീ വെറുമൊരു ബലഹീന പാത്രമല്ല. പുരുഷനോടൊപ്പവും പുരുഷനേക്കാൾ ഇരട്ടിയായും കുടുംബത്തിനും സമൂഹത്തിനു വേണ്ടി നിലകൊള്ളുന്നവളും ഓടുന്നവളുമാണ്. എന്താണ് നമുക്ക് നോക്കിയാലോ. സ്ത്രീ പുരുഷ സമത്വം ദൈവത്തിൻ്റെ പദ്ധതി തന്നെയാണ്. ആദ്യത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസിൻ്റെ വാക്കുകളിലൂടെ പരിശുദ്ധാത്മാവ് അത് സഭയെ പഠിപ്പിക്കുന്നുമുണ്ട്. അവിടുന്ന് പറയുന്നു, സ്ത്രീ ബലഹീനപാത്രമാണെങ്കിലും ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശി എന്ന നിലയിൽ അവളോട് ബഹുമാനം കാണിക്കുവിൻ. അന്നത്തെ സ്ത്രീ ഒരു ബലഹീന പാത്രം ആയിരിക്കാം, പക്ഷേ ഇന്നത്തെ സ്ത്രീ വെറുമൊരു ബലഹീന പാത്രമല്ല. പുരുഷനോടൊപ്പവും പുരുഷനേക്കാൾ ഇരട്ടിയായും കുടുംബത്തിനു വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയും നിലകൊള്ളുന്നവളും ഓടുന്നവളുമാണ്. അതുകൊണ്ട് തുല്യത എന്നത് ദൈവപദ്ധതിയിൽ സ്ത്രീക്ക് അർഹതപ്പെട്ടതു തന്നെയാണ്. പക്ഷേ ഒരു പ്രശ്നത്തോടോ പ്രതിസന്ധിയോടും മടുക്കുമ്പോൾ വിട്ടുകൊടുക്കാൻ, പിൻവാങ്ങി നിശബ്ദത പാലിക്കുവാനുമുള്ള ശക്തി പുരുഷനേക്കാൾ നാലിരട്ടിയായി സ്ത്രീയിൽ തന്നെയാണ് ദൈവം നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതൊരു ശക്തിയാണ്, ബലഹീനതയല്ല, വിജയമാണ്, പരാജയമല്ല, കൃപയാണ്, പ്രവൃത്തികളുടെ ഫലമല്ല. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ കൃപ നിറഞ്ഞവളെ എന്ന് ഗബ്രിയേൽ ദൂതൻ അഭിസംബോധന ചെയ്തത്. തീർച്ചയായും ഓരോ സ്ത്രീയും ഇതിൽ അഭിമാനിക്കുക തന്നെ വേണം. നമ്മുടെയൊക്കെ പൂർവ്വ തലമുറകളെ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. എവിടെയൊക്കെ സ്ത്രീ സഹിക്കുവാനും വിട്ടുകൊടുക്കുവാനും പ്രാർത്ഥിക്കുവാനും തയ്യാറായോ അവിടെയൊക്കെ കുടുംബം രക്ഷപ്പെട്ടിട്ടുണ്ട്, തലമുറകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, മക്കൾ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്. എവിടെയൊക്കെയോ പോരാട്ടത്തിൻ്റെ നിറത്തോക്കുകളുമായി സ്ത്രീ രംഗത്തിറങ്ങിയിട്ടുണ്ടോ അവിടെയൊക്കെ മക്കളും തലമുറകളും ബലിയാടുകളായി തീർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, സഭ വിശുദ്ധയായി പ്രഖ്യാപിച്ച ഒരു മോനിക്കയെക്കുറിച്ച് നമുക്ക് അറിവുള്ളൂ. എന്നാൽ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടാത്ത അനേകായിരം മോനിക്കമാർ ഇന്നലെയും ഇന്നും സഭയിലുണ്ടായിട്ടുണ്ട്. ഇത് വായിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് എതിരല്ല, നിങ്ങളുടെ പക്ഷത്തു തന്നെയാണ്. ന്യായം പൂർണ്ണമായും നിങ്ങളുടെ ഭാഗത്തു തന്നെ ആയിരിക്കാം. അന്യായവാദത്തിന് നമ്മുടെ കുടുംബങ്ങളെയും തലമുറകളെയും രക്ഷപ്പെടുത്താനാവില്ല.
ഇതാ സകല സമാനതാബോധങ്ങളും അർഹതാബോധങ്ങളും വെടിഞ്ഞ് തൻ്റെ ഒരു സൃഷ്ടി മാത്രമായ മനുഷ്യനെ പോലെ ആയിത്തീർന്ന് പാപികളോടൊപ്പം എണ്ണപ്പെട്ട് തന്നെ തന്നെ താഴ്ത്തിയവനായ യേശു കർത്താവ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അവിടത്തെക്കുറിച്ച് ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായിട്ടുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഏശയ്യായുടെ പുസ്തകം ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: പാപപരിഹാര ബലിയായി തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ അവൻ തൻ്റെ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ ഹിതം അവനിലൂടെ നിറവേറുകയും ചെയ്യും. തൻ്റെ കഠിനവേദനയുടെ ഫലം കണ്ട് അവൻ സംതൃപ്തനാകും. പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ സഹനങ്ങൾ വരും തലമുറകളെ പടുത്തുയർത്തുന്നതായി മാറട്ടെ. പല ന്യായങ്ങളും നമുക്ക് നിഷേധിക്കപ്പെട്ടേക്കാം. പക്ഷേ സഹനങ്ങൾക്ക് പ്രതിഫലം നൽകുന്ന ദൈവം നമ്മുടെ സന്തതി പരമ്പരകളെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്ത്രീയോട് എന്തു ചെയ്യും, എങ്ങനെയുമാകാം, എന്ത് അനീതിയും പ്രവർത്തിക്കാം എന്ന ഹൃദയഭാവത്തിലേക്ക് നിങ്ങൾ നയിക്കപ്പെടരുത്. അതിനുള്ള അവകാശപാത്രമായി ഈ ലേഖനത്തെ കാണുകയും അരുത്. നിങ്ങളോട് ഞാനല്ല, സഭ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ നന്നായി ഗ്രഹിക്കുക. ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശി എന്ന നിലയിൽ അവളോട് ബഹുമാനം കാണിക്കുവിൻ. Ave Maria. Okay. അപ്പോൾ സ്ത്രീയെ ചവിട്ടിത്തേക്കാനുള്ളതല്ല. സ്ത്രീ ബലഹീന പാത്രമാണെങ്കിലും ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശി എന്ന നിലയിൽ അവളോട് ബഹുമാനം കാണിക്കുവാൻ എല്ലാവരും ശ്രമിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.